ഹായ്, നമസ്കാരം. കുറച്ച് പേർക്കെങ്കിലും എന്നെ കണ്ട് പരിചയമുണ്ടെന്ന് വിചാരിക്കുന്നു. ഉണ്ടോ? Thank you, thank you so much. അപ്പോൾ ഫസ്റ്റ് ടൈം ഒരു ഒരു വലിയ സിനിമയുടെ ഒരു വലിയൊരു ഡെപ്തുള്ള ക്യാരക്ടർ ചെയ്ത് ഫസ്റ്റ് ആയിട്ടൊരു കൊമേഴ്സ്യൽ മൂവി തിയേറ്റർ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ. അപ്പോൾ നമ്മളെ നമ്മളെ കൂടാഞ്ഞിട്ട് ഇതിനകത്ത് നോബി ചേട്ടൻ, അസീസിക്ക ഒക്കെ, ബൈജു ചേട്ടൻ, മല്ലികാമ്മ ഒക്കെ ഉണ്ട് ഈ സിനിമയിൽ. ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് അനശ്വരയുടെ അമ്മയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത്, അസീസിക്കയുടെ വൈഫിൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലും ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ എല്ലാ ത- അങ്ങനെ തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രയേഴ്സും ഉണ്ടാവണം. നാളെ തിയേറ്ററിലേക്ക് ഇത് റിലീസാവുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം. കാരണം സിനിമ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ സിനിമയ്ക്കകത്തുണ്ട്. അവരുടെയൊക്കെ അവർക്കൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഉണ്ടാവില്ലേ? പോയി കാണില്ലേ? അപ്പൊ നാളെ വ്യസനസമേതം ബന്ധുമിത്രാദികൾ. Thank you, thank you so much.
കഴിഞ്ഞ രണ്ട് സിനിമയിലും നമ്മളിവിടെ വന്ന് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് രണ്ട് പടങ്ങളും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ഈ നമ്മുടെ വ്യസന സമേതവും ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ. ഏഹ് നിങ്ങളെല്ലാവരും ജൂൺ പതിമൂന്നാം തീയതി തിയേറ്ററിൽ പോയി സിനിമ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you. ഞാൻ ആ അരുണിൻ്റെ കയ്യിൽ കൊടുക്കാം. അരുണിനെ അറിയായിരിക്കും നിങ്ങൾക്ക്.
ഹായ്. അറിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ അഭിനയിച്ച ആളാണ്. ഒളിമ്പ്യൻ ആണ്, ഒളിമ്പ്യൻ അന്തോണി യാതൊന്ന സിനിമയിൽ. ആ അപ്പം നമ്മൾ വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുക. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു കേരേട്ടൻ ക്യാരക്ടറാണ്. അപ്പോൾ എന്തായിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ജൂൺ പതിമൂന്നാം തീയതി ഒരു വ്യസനവും കൂടാതെ തിയേറ്ററിൽ പോയി സിനിമ കാണുക. ആഹ് എല്ലാവരും സപ്പോർട്ടും തരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയും എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുപോവുക. Thank you, thank you so much.
Hi Saint Teresa's. ഇതിനു മുമ്പ് രോമാഞ്ചം, vazha ഈ രണ്ട് പടത്തിൻ്റെ പ്രൊമോഷൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ജോമോൻ പറഞ്ഞ പോലെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ആ ഒരു വ്യസന സമേതത്തിന് സംഭവിക്കട്ടെ എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ടാവും തോന്നുന്നു. അപ്പം പല കോളേജുകളിലും പോയി ഇന്ന് സെൻറ്റ് തെരേസസ് ആണെന്ന് അറിഞ്ഞപ്പം എനിക്ക് ജോൺകുട്ടി ചേട്ടൻ ഇതുകൊണ്ട് ആ ബാക്കി നിൽക്കുന്ന മനുഷ്യൻ പത്തറുപത് വയസ്സുണ്ട്, സെൻറ്റ് തെരേസസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ചാടിക്കയറി വന്നേക്കുക. ഞങ്ങൾ ഇന്നലെയൊക്കെ കണ്ട കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം എല്ലാ കോളേജിലും പോയി ഞങ്ങൾ ഡാൻസ് കളിക്കുന്നു, പട്ടി പണിയെടുക്കുന്നു. ഇന്ന് സെൻറ്റ് തെരേസസ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേനും വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഓഡിയൻസ്.
കുറച്ച് കുറവാണ്. ഇന്നെന്താ അവധിയാണോ? ഇന്നെന്തോ അവധിയാണോ എന്തൊക്കെ പറയുന്നു. എന്തായാലും നാളെയാണ് പടം റിലീസാവുന്നത്. എല്ലാവരും പോയി കാണുക. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയി കാണുക. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരുന്നു, പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊരു ഒരു തൃപ്തിയോടുകൂടി തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ആ, ആ ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം എല്ലാവരും നാളെ പോയി കാണുക. ഞാൻ അടുത്ത ആളിലേക്ക് മൈക്ക് കൈമാറുന്നു.
ഹായ്, നമസ്കാരം. എന്താ ആർക്കും ഒരു ഉഷാറില്ലാത്ത? ഫുഡ് കഴിക്കാൻ സമയമായിട്ടാണോ? ഫുഡ് കഴിച്ചായിരുന്നു എല്ലാവരും? ആ, കഴിച്ചില്ല. ആ, അതിന്റെ ഒരു ഇതുണ്ട് കാണാൻ. എല്ലാവരും ഒന്ന് വെറുതെ ഒന്ന് കൈയടിച്ച് നിങ്ങളുടെ എനർജി ഒന്ന് അറിയാനാ. എന്റെ പൊന്നെ, ഇത്രയും വലിയ സംഭവം കയ്യിലിരുന്നിട്ടാണോ നിങ്ങൾ ഇത്രയും നേരം മിണ്ടായിരുന്നത്? അപ്പോ ഞാൻ നമ്മുടെ സിനിമയിലോട്ട് കടന്നു വരാം. വ്യസനസമേതം ബന്ധുമിത്രാദികൾ നാളെയാണ് റിലീസ്. ഈ കാണുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട്. അസീസിക്ക, നോബി ചേട്ടൻ എല്ലാവരും ഉണ്ട്. പക്ഷെ അവർ സിനിമയുടെ ഷൂട്ടിംഗ് കാരണം ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. എടുത്തു പറയേണ്ടത്, കുറേ എന്നെപ്പോലുള്ള കുറേ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത ഒരു സിനിമയാണിത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നതാണ്. ആ വീഡിയോ കണ്ടിട്ടാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറായ വിപിൻ ചേട്ടനും ഡയറക്ടറായ വിപിൻ ചേട്ടനും എന്നെ ഈ സിനിമയിലോട്ട് ക്ഷണിക്കുന്നത്. തരക്കേടില്ലാത്തൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള പുതിയ കലാകാരന്മാരെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കടന്നു വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കാണത്തില്ലേ സിനിമ? ഓക്കെ. മാക്സിമം ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് കൈയടിച്ചാൽ നമുക്കറിയാൻ പറ്റും അത് എന്താണ് അതിൻ്റെ റിയാക്ഷൻ എന്നുള്ളത്. യെസ്, നമ്മൾ അവിടെ ഇരുന്ന് യെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മൂഡിലൂടെ എത്തത്തില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു വേദിയിൽ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മിമിക്രി കാണിക്കണമെന്നുണ്ട്. കൈയടിക്കുകയാണെങ്കിൽ ആ പവർ അനുസരിച്ച് ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കാം. Thank you, thank you, thank you, thank you so much, thank you so much. അപ്പോൾ ഞാൻ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നുമല്ല. ഇതിനോട് താല്പര്യം കൂടിയിട്ട് കാണുന്നതും കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഒബ്സർവേഷൻ ചെയ്യും, അങ്ങനെ ശീലിച്ചെടുത്തതാണ്. അപ്പോൾ നന്നായാലും ഇല്ലെങ്കിലും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിയാണ് ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ ഊർജം. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്ക് വിനയ് ഫോർട്ടിന്റെ ശബ്ദം ഞാൻ സോഷ്യൽ മീഡിയക്കാരോട് പറയുകയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ പോയ എല്ലാ കോളേജിലും ഈ വിനയ് ഫോർട്ടും വിനായകനും ഇതും തന്നെയാണ് കാണിക്കുന്നത്. മൂന്നാല് പേജിൽ വന്നു. അപ്പൊ ഇനിയും നിങ്ങളത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേറെ പണിയില്ലടാ എന്നുള്ളൊരു കമന്റ് വരും. അതുകൊണ്ട് ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കി എന്ത് വേണം ഇട്ടോ. ഓക്കെ, നമുക്ക് വിനയ് ഫോർട്ടിന്റെ ശബ്ദം ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം. ആ, ഓക്കെ. ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. ജോർജ് ജോർജ് മാർക്കോസിനോട് പറയണം, വിമൽ സാർ നന്നായിട്ട് പാടും, വിമൽ സാർ നന്നായിട്ട് ഓടും, വിമൽ സാറിന് വീട്ടിൽ അഞ്ചേക്കർ സബർജില്ലി തോട്ടമുണ്ട്. മുതല വേണ്ട, മുതല വേണ്ട സാറേ. സാറേ, എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് തലയിൽ മുടിയില്ല. Thank you. അടിപൊളി കേട്ടോ. ഇപ്പോഴാണ് സ്റ്റേജ് ഒന്ന് ഓണായത്.
നമസ്കാരം. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജാസിം എന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ ചൂരൽ എന്ന് പറഞ്ഞ പേജിൽ വീഡിയോസൊക്കെ ചെയ്ത് കണ്ടിട്ടാണ് ഈ രണ്ട് വിപിൻ ചേട്ടന്മാർ എന്നെ ഈ പടത്തിലോട്ട് വിളിച്ചത്. വീഡിയോസ് ആരെങ്കിലും കുറച്ച് പേരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. നമ്മൾ മൃഗങ്ങളെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ആന, പട്ടി, പട്ടി, പൂച്ചയൊക്കെ ആയിട്ട് വരുന്ന പേജാണ്. അപ്പോൾ അത് കണ്ടാണ് വിളിച്ചത്. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് ട്രിവാൻഡ്രത്ത് ഒരു മരണ വീട്ടിൽ നടക്കുന്ന ഒരു കഥയാണ്. ഒരൊറ്റ ദിവസത്തെ പരിപാടിയാണ് ഈ സിനിമയെ കാണിക്കുന്നത്. അത് വളരെ ഫണ്ണായിട്ടാണ്. ഈ ഒരു മരണ വീട്ടിലെ ഫണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. അത് ഭയങ്കര രസമായിട്ട് ആ, ചെയ്തിട്ടുണ്ട് വിപിൻ ചേട്ടൻ. പിന്നെ ട്രിവാൻഡ്രത്ത് തന്നെ നമ്മൾ ഇതുവരെ മലയാളത്തിൽ നമ്മൾ കണ്ട് ശീലിക്കാത്ത ഒരു ട്രിവാൻഡ്രം സ്ലാങ് ആയിരിക്കും ഈ പടത്തിൽ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം ട്രിവാൻഡ്രത്ത് ഒരുപാട് സ്ലാങ്ങുകളുണ്ട്. അപ്പോൾ അതിലൊരു പെർട്ടിക്കുലർ ഏരിയ, തോന്നയ്ക്കൽ എന്ന് പറഞ്ഞൊരു ഏരിയയിലെ സ്ലാങ് ആണ് ഈ പടത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ആ, നേരത്തെ ആ, സിജു ജോൺകുട്ടി ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. ജോൺകുട്ടി ചേട്ടൻ, ഞാൻ ജോൺകുട്ടി ജോൺകുട്ടി ചേട്ടൻ ഭയങ്കര സീനിയറായിട്ടുള്ള എഡിറ്ററാണ്, ഈ പടത്തിൻ്റെ എഡിറ്ററാണ്. അതായത് പുലിമുരുകൻ, സെവൻത് ഡേ, മെമ്മറീസ് എന്ന പോലെ ബ്രഹ്മാണ്ഡ പടങ്ങൾ ചെയ്ത എഡിറ്ററാണ് ജോൺകുട്ടി ചേട്ടൻ. ജോൺകുട്ടി ചേട്ടനാണ് നമ്മുടെ പടത്തിൻ്റെ എഡിറ്റർ. അപ്പോൾ ഞാൻ ജോൺകുട്ടി ചേട്ടനെ വിളിക്കുകയാണ് സംസാരിക്കാൻ വേണ്ടി.
വണക്കം. ഏഹ് സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്നാണ് അങ്കിത്ത് കണ്ടപ്പോൾ ഞാൻ വിശ്വസിക്കാത്തതുപോലെ തോന്നിയത്. ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്ഥാപനത്തിന് നേരെ ഓപ്പോസിറ്റ് ഒരു വിമൻസ് കോളേജുണ്ട്. രാവിലെ പിള്ളേരെല്ലാം നല്ല സൗമ്യമായിട്ടൊക്കെ നടന്നു പോകുന്നതാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ ബഹളങ്ങളും ഇതെല്ലാം കേൾക്കാറുണ്ട്. അപ്പം ഞാൻ അന്ന് തൊട്ട് ഞാൻ തീരുമാനിക്കണം എവിടെയെങ്കിലും ഒരു ഇത് ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒന്ന് പോകണം, എന്താണ് അവിടെ നടക്കുന്നത്, അവരുടെ വൈബൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നു വിചാരിച്ചതാണ്. അങ്ങനെ വന്നതാണ്. പിന്നെ വിപിൻദാസിൻ്റെ കൂടെ ഞാനിപ്പോൾ കുറേ പടങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അന്താക്ഷരി ചെയ്തു, ജയ ജയ ഹേ ചെയ്തു, ഗുരുവായൂരമ്പലം ചെയ്തു, പിന്നെ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ പടം വ്യസന സമേതം ബന്ധുമിത്രാദികൾ. ഇത്രയും പടങ്ങൾ വർക്ക് ചെയ്യാൻ അവരോട് പറ്റി. എൻ്റെ സുഹൃത്തും കൂടിയാണ്. പിന്നെ ഈ പടം എല്ലാവരും, ഏഹ്, എനിക്ക് ഈ പടം ഷുവർ ഹിറ്റാണെന്നുള്ളൊരു തോന്നലുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. എല്ലാവരും പോയി കാണണമെന്ന് പറയുന്നു.
Already Black has uh, sung one song and Adif has sung one song. There are two more songs. ഒരു പാട്ട് മധു ബാലകൃഷ്ണനാണ് പാടിയത്. Uh, പിന്നെ Kavya Ajith has sung one song. They are not here right now. പക്ഷേ I give the phone microphone to Adif. Huh? Huh? Oh. A big round of applause for the song.
Hi, Saint ഹായ്, സുഖമാണോ എല്ലാവർക്കും? നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എല്ലാ കോളേജിലും, കണ്ണൂർ മുതൽ കോളേജിലും സ്കൂളൊക്കെ ഇപ്പം വിസിറ്റ് ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് വരികയാണ്. അപ്പം ഇന്ന് ആ പ്രൊമോഷനൊക്കെ ഒഫീഷ്യലി എൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ വന്നേക്കുന്നത്. മാത്രമല്ല, സെന്റ് തെരേസസ് ആയതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഇത്ര ചെത്തായിട്ട് സുന്ദരനായിട്ടൊക്കെ വന്നേക്കുന്നത്. സോ ഞങ്ങളുടെ സിനിമ വ്യസനസമേതം ബന്ധുമിത്രാദികൾ നാളെ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ സിനിമയാണ്. പക്ഷേ പേരുള്ള പേരിലുള്ള വ്യസനം സിനിമയ്ക്കകത്ത് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും കാമുകനെയും കാമുകിനെയൊക്കെ വിളിക്കാം, സിനിമ കാണാൻ പോവാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. സോ നിങ്ങൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂവെങ്കിലും നിങ്ങളുടെ കയ്യടിയും നിങ്ങളുടെ ആ ഒരു എനർജിയൊക്കെ ഭയങ്കര നൈസായിരുന്നു. സോ അതിന് thank you so much ഞങ്ങൾക്ക് തന്ന കയ്യടിക്ക്. അപ്പോൾ നാളെ എന്തായാലും പടം പോയി കാണില്ലേ? തിയേറ്ററിൽ കാണില്ലേ? അപ്പൊ thank you. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. സിനിമ എന്തായാലും നാളെ തിയേറ്ററിൽ തന്നെ ഒന്ന് പോയിരുന്ന് കാണാം. എല്ലാവരും അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. അപ്പം thank you so much കൈയടിക്കും എല്ലാത്തിനും. Thank you, thank you Saint Teresa's, thank you so much. So അടുത്തതായിട്ട് ഞാൻ
നമസ്കാരം, എൻ്റെ പേര് അതീഫ് എന്നാണ്. ആ, മുഖപരിചയമില്ലായിരിക്കും പറഞ്ഞതുപോലെ, അങ്കിത് പറഞ്ഞ പോലെ എന്നെയും മുഖപരിചയം കുറവായിരിക്കും. ഞാൻ വ്യസനസമേതം ബന്ധുമിത്രാദികളുടെ ഭാഗമാണ്. ഞാനും ഈ പടത്തിൽ പാട്ട് പാടിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുന്നേ പാട്ട് പാടിയിട്ടുണ്ട്. മേ ബി എൻ്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഞാനത് രണ്ടുപേരും പാടാം. അപ്പോഴത്തേക്ക് നിങ്ങൾ കേട്ടിട്ടുള്ളതായിരുന്നെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം, അല്ലേ? ചെയ്യില്ലേ? Okay, thank you. ഒരു പാട്ടുണ്ട്, അത് ഞാൻ പാടിയതാണ്. നാളെ അപ്പം എല്ലാവരും മൂവി പോയി കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം, പാട്ടിനെ കുറിച്ചും അറിയിക്കണം. അറിയിക്കത്തില്ലേ? Okay, thank you.